ഹലോ നമസ്കാരം, Story media യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ മഴ തോരും മുൻപേ എന്ന സീരിയലിന്റെ കഥ ഒന്ന് നോക്കാം. അപ്പോൾ നമ്മളുടെ വൈജയന്തി അലീനേനെ വിളിച്ച് കൊണ്ടുവന്ന് അവിടുന്ന് മാമച്ചൻ കൊടുത്ത ഗിഫ്റ്റൊക്കെ കൊടുന്ന് പുറത്ത് വലിച്ചിട്ട് എല്ലാം കൂടെ ചോദ്യം ചെയ്യണേ. അപ്പോൾ അലീന സത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയണത്, അതിന്റെ ബില്ല്, പിന്നെ ഇയർ റിങ്സ് വാങ്ങിച്ചിട്ടുണ്ട് അതിന്റെ ബില്ല് എന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പറയും, വലിയൊരു മാമച്ച മുതലാളി വന്നു, എന്തിനാണ് അയാൾ നിങ്ങൾക്ക് ഇതൊക്കെ വാങ്ങിച്ച് തന്നതെന്നൊക്കെ എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞിട്ട് വെറും ദ്വയാർത്ഥങ്ങൾ വെച്ചിട്ടാണ് അവളോട് സംസാരിക്കുന്നത്. ഇത് കേട്ടിട്ട് തരിച്ച് നിൽക്കുകയാണ് പിന്നെ നമ്മളുടെ ബാലചന്ദ്രൻ. കാരണം ബാലചന്ദ്രന്റെ ഭാര്യ എങ്ങനെയാണ് കൺട്രോൾ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. അവരാണെങ്കിൽ പിന്നെ എന്താണ് വായി തോന്നിയതൊക്കെ കോതയ്ക്ക് പാട്ടെന്നും പറഞ്ഞിട്ട് അയമ്മ തോന്നിയത് വിളിച്ചറിയാം. പക്ഷെ അലീന വിട്ടു കൊടുക്കില്ല, ഇഞ്ചിന് വിട്ടു കൊടുക്കുന്നില്ല. അപ്പോൾ അലീന പറയുന്നുണ്ട്, എന്താണ് അലീനോട് പറയും, വലിയൊരു മാമച്ചൻ വന്നിരിക്കണു, അപ്പോൾ എന്താണ് പുറമേ കിട്ടുന്ന സമ്മാനത്തിനെക്കാട്ടിലും ഇത് ഉള്ളിൽ കിട്ടുന്ന സമ്മാനം അതാവും, അങ്ങനെ ഇങ്ങനെ എന്തൊക്കെയോ ദ്വയാർത്ഥങ്ങൾ വെച്ച് പറയുന്നുണ്ട്. അപ്പോൾ അവസാനം നമ്മളെ അലീന പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഈ മാമച്ചൻ എന്ന് പറഞ്ഞ ആളുടെ ഭാര്യയുണ്ട്, അവിടെ താമസിക്കുന്നു, അവരുടെ പേര് ഗ്രേസമ്മ എന്നാണ്. രണ്ടുപേരും റിട്ടയറായ രണ്ട് വ്യക്തികളാണ്, അവർക്ക് മക്കളും ഉണ്ട്. എന്റെ അനിയത്തീനെ അവർ കണ്ടിരുന്നത് സ്വന്തം മോളെ പോലെയാണ്. ആ സ്വന്തം മോളെ പോലെ ആയിട്ടാണ് അവരെല്ലാം അവർക്ക് ചെയ്തു കൊടുക്കുന്നത്, അവൾക്ക് ചെയ്തു കൊടുക്കുന്നത്. അവളെ ഒരു ജോലിക്കാരിയായിട്ടല്ല കണ്ടത്, സ്വന്തം മോളെ പോലെയാണ് കണ്ടത്. അതിന് മനുഷ്യത്വം വേണം, കുറച്ച് സ്നേഹമൊക്കെ വേണം എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അതിന് ദേഷ്യം പിടിക്കുന്നുണ്ട് മറ്റേ എന്താണ് വൈജയന്തി. അപ്പോൾ അതിന് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിട്ടു കൊടുക്കും, തരിമ്പ് വിട്ടു കൊടുക്കാണ്ട് നമ്മൾ അലീനയും പറയുന്നുണ്ട്. അപ്പോൾ പറയും, അത് നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നറിയാം. അങ്ങനെ അതിനൊരു തിരിച്ചടി കൊടുക്കുന്നുണ്ട് നമ്മളുടെ വൈജയന്തി. അതിൽ പറയും, പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഇനി നിനക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും, ഒരു കാര്യം കൂടെ പറയാനുണ്ട്. പിന്നെ നിങ്ങൾ പറഞ്ഞല്ലോ എന്താണ് പുറമേ കിട്ടുന്ന സമ്മാനത്തിനേക്കാട്ടിലും എന്താണ് വലുതാ ഉള്ളിൽ കിട്ടുന്ന സമ്മാനത്തിനെക്കുറിച്ച്. ഒരിക്കലും ഞാനോ എന്റെ അനിയത്തിയോ അങ്ങനെയുള്ള ഒരാൾക്കാരല്ല. ഞങ്ങൾക്ക് അങ്ങനെ ഇതുവരെ ഞങ്ങളങ്ങനെ ജീവിച്ചിട്ടില്ല, ഇനി അങ്ങോട്ട് ജീവിക്കാനും പോകുന്നില്ല. പിന്നെ പുറമേ ഉള്ളിൽ കിട്ടുന്ന സമ്മാനം വാരിക്കൂട്ടിയവർക്ക് കൈ പൊള്ളിയ ആളുകളുണ്ടാവുമല്ലോ, അവർക്കാവും ഇത് കുറച്ചും കൂടെ മാച്ചാവുക എന്നുള്ള ഒരു ഡയലോഗ് ഇങ്ങനെയല്ല പറയുന്നത് കേട്ടോ, കുറച്ചും കൂടെ നല്ല ഡീസന്റായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഈ വാരിക്കൂട്ടിയ ആൾക്കാരുണ്ടാവില്ല, അവർക്കാവില്ല ഇങ്ങനെ പറയുമ്പോൾ വിഷമം ഉണ്ടാവുക. എന്തായാലും ഞങ്ങൾക്കത് രണ്ടാൾക്കും അത് ഉണ്ടാവില്ല, കാരണം ഞങ്ങളങ്ങനെ ആ വഴി ചീത്ത വഴി കൂടെ പോകാത്ത വ്യക്തികളാണ് എന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മളെ അലീന ഈ സമ്മാനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഉള്ളിക്ക് അങ്ങനെ ആ സാധനങ്ങളൊക്കെ പേപ്പറൊക്കെ എടുത്ത് കവറൊക്കെ എടുത്തിട്ട് ഉള്ളിക്ക് അങ്ങോട്ട് പോവുക. അത് പോണ സമയത്ത് ബാലേന്ദ്രൻ വന്നിട്ട് പറയും, ഇപ്പം എന്തായി, കേൾക്കേണ്ടത് കേട്ടില്ലേ എന്ന് പറയും. നിനക്കിത് എന്തിന്റെ കേടാ, നിന്നെ ഞാൻ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുക എന്ന് പറയും. അപ്പോൾ പറയും, നിങ്ങളാണ് ഇതിനൊക്കെ ഉത്തരവാദി അറിയുമ്പോൾ ഞാനോ, ഞാനെന്ത് ചെയ്തു എന്ന് ചോദിക്കും ബാലേന്ദ്രൻ. അപ്പോൾ പറയും, നിങ്ങളല്ലേ അവളെ കൂട്ടിക്കൊണ്ടുപോയിട്ട് ഞാൻ ഇരിക്കേണ്ട കസേരയിൽ അവളെ പിടിച്ചിരുത്തി അവൾക്ക് ഭക്ഷണം വാങ്ങിക്കൊടുത്തതെന്ന് പറയും. നീ ഇരിക്കേണ്ട കസേരയിലോ ഞാൻ അവളെ പിടിച്ചിരുത്തിയെന്നോ? എടി, നീ ഇരിക്കുന്ന അതേ കസേരയിൽ പലരും എന്റെ കൂടെ വന്നിരുന്നിട്ടുണ്ട്. അതിന് പിന്നെ നീ ഇപ്പോൾ മെമ്പർ വന്നിട്ടുണ്ട്, മെമ്പറുടെ ഒരു സ്ത്രീയാണ്, അവർ വന്നിട്ടുണ്ട്. അങ്ങനെ പലരും ഓഫീസിൽ ജോലി ചെയ്യുന്ന അക്കൗണ്ടൻറ്റ്, അവർക്ക് ഭക്ഷണം ഞാൻ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പലർക്കും ഞാൻ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. അതുപോലെയല്ലേ അലീന. ആ പറഞ്ഞ അലീന വീട്ടുവേലക്കാരിയാണെന്ന് പറയും. അത് നീ അങ്ങോട്ട് തീരുമാനിച്ചാൽ മതിയോ എന്ന് ചോദിക്കുകയാണ്. ഇതിനെല്ലാം ഉത്തരവാദി നീയാ, നിന്നെ എനിക്ക് പറഞ്ഞു തിരുത്താൻ അറിയില്ല, നീ സ്വയം നന്നാവണമെങ്കിൽ നന്നാവ് എന്നൊക്കെ അങ്ങനെ പറയുകയാണ്. അങ്ങനെ എന്തായാലും അവളെ ഞാൻ അവിടെ വെച്ച് പൊറപ്പിക്കില്ല, എന്നത്തോടു കൂടി അവളുടെ അത് കഴിഞ്ഞ് നാളെ അവൾ ഇവിടുന്ന് പോയിക്കോട്ടെ, എങ്ങോട്ടാച്ചാ പോയിക്കോട്ടെ എന്ന് പറയും. അപ്പോൾ പറയും, ഈ വീടിനെക്കാട്ടിലും സുരക്ഷിതവും സമാധാനവും സന്തോഷവും തരുന്ന വേറെ വീടുകളുണ്ട്. ഈ വീട്ടിൽ അവൾക്ക് ഒരിക്കലും അത് കിട്ടും, ഒരു സുരക്ഷിതത്വം അവൾക്ക് ഇവിടുന്ന് കിട്ടില്ല, ഒരു ഇതും അവൾക്ക് ഇവിടുന്ന് കിട്ടില്ല. അതിലും സുരക്ഷിതമായിട്ടുള്ള വേറെ വീടുകളുണ്ട്, അവളങ്ങോട്ട് പോയിക്കോട്ടെ, അവിടെ സമാധാനമായിട്ട് കഴിഞ്ഞോട്ടെ എന്ന് അങ്ങനെ പറയുകയാണ്. ഒരു വീട് എങ്ങനെ വേണമെന്നുള്ളത് അവിടുത്തെ വീട്ടമ്മയാണ് തീരുമാനിക്കാൻ. അങ്ങനെ കുറേ അവർ രണ്ടാളും കൂടെ ഈ ഫൈറ്റ്. അത് നമ്മൾ അലീന ചെല്ലുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇതൊക്കെ എടുത്ത് കൊണ്ടുപോയി കാണിച്ചത്? അപ്പോൾ പറയും, ഇതൊക്കെ മറ്റേ അവിടുന്ന് മാമച്ചനങ്കിൾ വാങ്ങിച്ച് തന്നതാണ്, അതിപ്പോൾ ബാലേന്ദ്രൻ സാറാണോ വാങ്ങിച്ച് തന്നെന്നുള്ള കൺഫ്യൂഷൻ അത് തീർക്കാൻ വേണ്ടി പോയതാണ്. ഇവർക്ക് ഇത് എന്തിന്റെ സൂക്കേടാണ് എന്ന് പറയുകയാണ് മുത്തശ്ശി കേട്ടോ. പ്രത്യേക സ്റ്റൈലാണല്ലോ അവരുടെ സംസാരം. അപ്പോൾ പറയും, പിന്നെ എന്നിട്ട് നീ എന്നാ പറഞ്ഞു അച്ഛേ എന്നറിയും. ഇത് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു, പിന്നെ എന്താണ് ഒരു രക്ഷയില്ല, തിരുത്താൻ പറ്റില്ല എന്നറിയും. അപ്പോൾ അല്ല മുത്തശ്ശി, ഈ പിന്നെ ഇവർ ഇങ്ങനെ തന്നെയാണോ എന്ന് നോക്കുമ്പോൾ പറയും, ഏ അല്ല, അവൾക്ക് നല്ല സ്വഭാവമാണ് ആയിരുന്നു ആഗ്രയിൽ. അപ്പോൾ ആഗ്രയിലാണ് പഠിച്ചതല്ലേ എന്ന് നോക്കുമ്പോൾ, ആ ആഗ്രയിലാണ്, ആഗ്രയിൽ ജോലി ചെയ്തിരുന്നു അല്ലേ ടീച്ചറായിട്ട് എന്ന് നോക്കുമ്പോൾ, ആ ആഗ്രയിൽ ജോലി ചെയ്തിരുന്നു ടീച്ചറായിട്ട് എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് അല്ല അതെങ്ങനെ നിനക്കറിയാം എന്ന് ചോദിക്കപ്പോൾ, ആ എനിക്ക് കുറച്ചൊക്കെ അറിയാം, ആഗ്രയിൽ ജോലി ചെയ്തതും പിന്നെ തിരുവനന്തപുരത്ത് വന്നതും പിന്നെ അമ്മ മുത്തശ്ശിയുടെ ഒരു മൂത്ത മകനില്ലേ മറ്റേ ഇതിൽ ആർമിയിലുണ്ടായിരുന്നത് എന്നൊക്കെ ഈ കുട്ടി ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ ഈ മുത്തശ്ശി ആകെ അതിശയത്തോട് കൂടിയിട്ട് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ പറയും, ആ അതെ. അപ്പോൾ പറയും, തിരുവനന്തപുരത്ത് ശാസ്താംകോട്ട പിന്നെ ഒരു ആങ്ങളയില്ലേ മുത്തശ്ശിക്ക്? അപ്പം ആ എന്റെ ഏട്ടനുണ്ടായിരുന്നു, ഏട്ടന്റെ കൂടെയായിരുന്നു അവൾ തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നത്. അല്ല അതൊക്കെ എങ്ങനെ നിനക്കറിയാമെന്ന് പറയുമ്പോൾ, ആ എന്റെ വയസ്സ് വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ 24 വർഷം അല്ലേ എന്ന് പറയും. ആ പക്ഷേ അത് എന്ന് പറയുമ്പോൾ പറയും, അതൊരു കണക്കാ മുത്തശ്ശി പറയും. കണക്കോ എന്ന് ചോദിക്കുമ്പോൾ ആ അപ്പോൾ ഒരു കണക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട് നമ്മുടെ മുത്തശ്ശിക്ക് നമ്മൾ അലീന കേട്ടോ പറയും, ഓ നീ ഇപ്പോൾ ഈ കണക്കൊന്നും എനിക്ക് പറഞ്ഞു തരണ്ട, എനിക്ക് മനസ്സിലാവും, എനിക്ക് ഈ കണക്കൊക്കെ ഞാൻ കുറേ പണ്ട് പറഞ്ഞിട്ടുള്ളതാണ്, അപ്പോൾ നീ ഒരു വലിയൊരു കണക്കുകാരി അങ്ങനെ ചിരിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ പറയും, ഓ എനിക്ക് നല്ല കാലുവേദന ഉണ്ട്, നല്ല നടുവേദന ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഡോക്ടറെ അടുത്ത് പോകേണ്ടി വരുമോ? ഓ അറിയത്തില്ല എന്നൊക്കെ പറയും. എന്നാൽ ഞാൻ കുറച്ച് കുഴമ്പിട്ടൊക്കെ ഒന്ന് ചൂട് പിടിച്ച് ആവി പിടിച്ച് തരാം തിരുമ്മിയിട്ട് എന്നൊക്കെ പറയുകയാണ് കേട്ടോ. എനിക്ക് കുറച്ചും കൂടെ ജോലിയുണ്ട്, അതും കൂടെ ഞാൻ തീർത്തിട്ട് ഇങ്ങോട്ട് വരാം എന്ന് പറയുമ്പോൾ ആ ശരി മോളെ എന്ന് പറയണേ. അങ്ങനെ അലീന പിന്നെയും അടുക്കളയ്ക്ക് ചെല്ലുന്നുണ്ട്. അടുക്കളയ്ക്ക് ചെല്ലുമ്പോൾ ഈ ബാലേന്ദ്രനും മറ്റേ എന്താ പറയുക മറ്റേ വൈജയന്തിയുള്ള സംഭാഷണം അവസാനിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ബാലേന്ദ്രനെ വിട്ടുകൊടുക്കുന്നില്ല. അവളറിയും അവളെ ഇന്ന് ഞാൻ നാളെ ഞാൻ അവളെ ഇവിടെ നിന്ന് പറഞ്ഞയക്കും, അവളിവിടെ വേണ്ട, അതാണ് ഇതാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്യല്ലാണ്ട് നിന്നോട് ഞാനെങ്ങനെ പറയാം, എന്ത് പറയാനാ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെയും നമ്മൾ അലീന പോയി അടുക്കളയൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിൻ്റെ ജോലി കഴിഞ്ഞോ എന്ന് വെച്ചിട്ടാണ് അങ്ങോട്ട് ചെല്ലുന്നത് അടുക്കളയ്ക്ക് വൈജയന്തി രണ്ടാമത്തെ യുദ്ധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പറഞ്ഞു ഇല്ല, 2-3 ഒരു ദിവസത്തെ അല്ലല്ലോ, അപ്പോൾ ഇത് 3 ദിവസത്തെ ജോലി ഇല്ലേ എന്ന് പറയുമ്പോൾ ആ ഉണ്ടാവും എന്ന് പറയും. അപ്പോൾ ആ അതിപ്പോൾ ചെയ്തു വരാൻ താമസം പിടിക്കും എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്താണ് നീ എന്താ ഇനി അങ്ങനെ അലീനയും മറ്റേ എന്താ പറയുക വൈജയും കൂടെ എന്നുള്ള സംഭാഷണമാണ് അടുക്കളയിൽ നിന്ന് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്, എൻ്റെ അപ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, വൈജയോട് ചോദിക്കുന്നുണ്ട് എങ്ങനെയുണ്ട് എൻ്റെ ജോലികൾ, ഞാൻ നിങ്ങളുടെ വീട് നല്ല വൃത്തിയും വെടുപ്പിലും അല്ലേ കൊണ്ട് നടക്കുന്ന നിൽക്കുമ്പോൾ അതൊക്കെ അതെ എന്ന് പറയും. നിങ്ങൾക്ക് ഞാൻ ഉണ്ടാക്കി തരുന്ന ഭക്ഷണമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലേണ്ട് ഉവ്വ പറയും. പിന്നെ നിങ്ങളുടെ മക്കളെ ഞാൻ കണ്ടത് എൻ്റെ കൂടെ പിറപ്പുകളെ പോലെയാണ്, അതുകൊണ്ടാണ് ഞാൻ അവർക്കെല്ലാം ഭംഗിയായിട്ട് ചെയ്ത് കൊടുക്കുന്നത് എന്ന് പറയും. അങ്ങനെ ഓരോ കാര്യങ്ങളും അതൊക്കെ ഓക്കെയാണ്, എന്നാലും നീ ഇവിടെ നിൽക്കണ്ട, അതാണ് പ്രശ്നം, നീ ഇവിടെ നിൽക്കണ്ട എന്ന് തന്നെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ പറയും അതെന്തുകൊണ്ടാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്, അമ്മയെ നന്നായിട്ടല്ലേ നോക്കിയത്, ഒക്കെ ഒക്കെ ശരിയാണ്, എല്ലാം ശരിയാണ്, പക്ഷേ നീ ഇവിടെ നിൽക്കണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്രനോട് പറയുന്നുണ്ട്, നമ്മുടെ വൈജ മുന്നേ പറയുന്നുണ്ട്, ഈ വീട്ടിലൊരു സ്വസ്ഥതയും സമാധാനം ഉണ്ടായിരുന്നു, അതെല്ലാം അവൾ വന്നിട്ടാണ് പോയത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവളെന്ത് തെറ്റ് ചെയ്തു എന്ന് ചോദിക്കുന്നുണ്ട് ബാലേന്ദ്രൻ. അവളെ ഇവിടുത്തെ ഒരു വെറും ഒരു വേലക്കാരിയായിട്ട് കണ്ടത്, നീയാണ് അവൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതല്ല, അവളായിട്ട് നിൻ്റെ അടുത്ത് ഒരു പ്രശ്നത്തിനും വന്നിട്ടില്ല, നീയാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് എന്ന് അയാൾ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താണ് അതുപോലെ എന്താണ് മക്കളെ കണ്ടിട്ടാണ് എന്താ മൂത്ത മോനുണ്ടല്ലോ, അപ്പോൾ അമ്മയെ കണ്ടിട്ടാണ് രണ്ട് പെൺമക്കളും വളരേണ്ടത്, നിനക്കത് മനസ്സിലായില്ല, അവർ നിന്നെ കണ്ടിട്ടാണ് അവർ വളരേണ്ടതും അവരുടെ ഓരോ പ്രവൃത്തികളും അമ്മയിൽ കൂടെയാണ്. നീ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ അവരുടെ ഭാവി എന്താവും എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അടുത്ത വഴിക്ക് വൈജ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് അയാളോട്, ബാലേന്ദ്രനോട്, നിങ്ങളെ മകനെ ഒരുത്തീനെ വിളിച്ചും കൊണ്ട് ഇവിടെ വന്നല്ലോ, ഇനിയിപ്പോൾ എത്രണ്ണത്തിനെ വിളിച്ചും കൊണ്ട് വരും എന്ന് പറയും. അപ്പോൾ ബാലേന്ദ്രൻ ഇങ്ങനെ അതിശയിച്ച് നോക്കിയിട്ട് പറയണേ, ഇത് നീയാണോ പറയുന്നത്? നിന്നോട് ഞാനിത് പറഞ്ഞപ്പോൾ നീ എന്താ പറഞ്ഞത്? അത് അവൻ്റെ പ്രായത്തിൻ്റെ പ്രശ്നമാണ്, അത് ഇത് എന്നൊക്കെയല്ലേ പറഞ്ഞു. ഇപ്പോൾ അതെന്തിനാ നീ എന്നെ ഇതാക്കി പറയുന്നത് ചോദിക്കുക. അന്ന് ഞാൻ അത് അവനെ തിരുത്താൻ പറഞ്ഞപ്പോൾ നീ എന്താ പറഞ്ഞത്? അവനെ അനുകൂലിച്ചല്ലേ നീ എന്നോട് സംസാരിച്ചത് ചോദിക്കുകയാണേ. പിന്നെ വൈജയും ബാലചന്ദ്രനും കൂടെയുള്ള സംഭാഷണമൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ അടുക്കളയിൽ മറ്റേ നമ്മൾ അലീനയോട് തമ്മിൽ തല്ലാൻ ചെല്ലുന്നത്. അങ്ങനെ അലീനോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പറയും, എന്തുകൊണ്ടാണ് എന്നെ ഇവിടെ നിന്ന് നിങ്ങൾ പറഞ്ഞയക്കുന്നത്? കാരണം ഞാൻ ചെയ്യുന്ന ജോലികളും എല്ലാം പെർഫെക്റ്റാണ്, ഒന്നിനും ഒരു കുറ്റമില്ല. പക്ഷെ നിങ്ങൾ എന്തുകൊണ്ടാണ് എന്നെ ഇവിടുന്ന് പറഞ്ഞയക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, എനിക്ക് താല്പര്യമല്ല നിന്നെ ഇവിടെ നിർത്താൻ, നീ ഇവിടുന്ന് പൊയ്ക്കോ, അതാ നിനക്ക് നല്ലതെന്ന് പറയുകയാണ്. അപ്പോൾ പറയും, നിങ്ങൾ ആഗ്രയിൽ ടീച്ചറായിട്ട് ജോലി ചെയ്തിരുന്ന ആളല്ലേ, അങ്ങനെ ഉള്ളൊരു വ്യക്തി ഇങ്ങനെയാണോ പെരുമാറാൻ പെരുമാറേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട് അലീന. അതിൽ ആകെ ഇവർ രണ്ട് ഞെട്ടുകയാണ്. അപ്പോൾ ആഗ്രയിൽ ജോലി ചെയ്യുക, നിനക്കെങ്ങനെ അറിയാം ഞാൻ ആഗ്രയിലാണ് ജോലി ചെയ്തിരുന്നത്, നിനക്ക് എങ്ങനെ അറിയാം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, എനിക്കറിയാം ആഗ്രയിലാണ് ജോലി ചെയ്തിരുന്നത് എനിക്കറിയാം എന്ന് പറയുകയാണ്. അപ്പോൾ പിന്നെ ഇങ്ങനെ നോക്കുക, പറയും, നിങ്ങളുടെ ബ്രദറ് ആഗ്രയിലായിരുന്നില്ലേ, മിലിറ്ററിയിലായിരുന്നില്ലേ വർക്ക് ചെയ്തുകൊണ്ടിരുന്നിരുന്നത്, നിങ്ങളപ്പോൾ അവിടെ പോയിരുന്നതല്ലേ, ഇതൊക്കെ ആരും നിന്നോട് പറയുമ്പോൾ എനിക്കറിയാം, എല്ലാം എനിക്കറിയാം, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ശാസ്താംകോട്ടയിൽ നിങ്ങൾ വന്ന് നിങ്ങളുടെ അമ്മാവൻ്റെ കൂടെ താമസിച്ചിരുന്നതും ഒക്കെ എനിക്കറിയാം എന്ന് പറയണം. അതിൽ ഇവർ ആകെ അങ്ങോട്ട് ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. ആർക്കും അറിയാത്ത ആ രഹസ്യം എങ്ങനെ ഇവൾക്ക് അറിയാം എന്നുള്ളതാണ് ഇവൾക്ക് മനസ്സിലാവാത്തത്. അപ്പോൾ പറയും, നിങ്ങൾ പേടിക്കണ്ട, ഞാനാരോടും പറയൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് അങ്ങനെ ഒരു ചോദ്യം വരാൻ കാരണം, നീ എന്നോടൊരു ചോദ്യം ചോദിച്ചില്ലേ, പിന്നെ എന്താണ് പുറമേ കിട്ടുന്ന ഉള്ളിൽ കിട്ടുന്ന എന്താണ് സമ്മാനങ്ങൾ വാരിക്കൂട്ടി കൈ പൊള്ളിയ കാര്യം നീ പറഞ്ഞല്ലോ. പറയും, ആ പറഞ്ഞു എന്നറിയും. അത് നീ ആരെ ഉദ്ദേശിച്ചാണ് ചോദിക്കണേ എന്ന് ചോദിക്കുന്നുണ്ട് വൈജ. അപ്പോൾ പറയും, നീ എന്നെ ഉദ്ദേശിച്ചാണോ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ അതെന്താ മേഡത്തിന് അങ്ങനെ തോന്നിയത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, അല്ല നീ അങ്ങനെ എന്ത് പറഞ്ഞാലും എനിക്കങ്ങനെ ഒരു ഭയമല്ല എന്ന് പറയും. അപ്പോൾ രേവതിക്കുട്ടി പറയും, എനിക്കും ഭയമല്ല, കാരണം ഞാനും എൻ്റെ അനിയത്തി അന്തസ്സായിട്ട് തന്നെയാണ് ജീവിച്ചത്, ഇതുവരെ അങ്ങനെ ജീവിച്ചു, ഇനി അങ്ങോട്ടും ഞങ്ങൾ അങ്ങനെ തന്നെയാവും ജീവിക്കുക, നമുക്ക് കാണാമെന്നറിയാം. അപ്പോഴാണ് ഈ ആഗ്രഹകഥ എടുത്തിടുന്നത് കേട്ടോ നമ്മൾ അലീന. അതിലാകെ ആടി ഒലഞ്ഞ് പോവുകയാണ് വൈജ. അതിൽ പറയും, മേഡം പേടിക്കൊന്നും വേണ്ട, എനിക്കും കുറേ അറിയാം, ഇനി കുറച്ചും കൂടെ മനസ്സിലാക്കാനുണ്ട് എനിക്ക്, അതിൻ്റെ അന്വേഷണത്തിലാണ് ഞാനെന്ന് പറയുന്നതോടുകൂടി ഇവർ ഞെട്ടുന്നുണ്ട് കേട്ടോ. കാരണം ആർക്കും അറിയാത്ത ഈ രഹസ്യം ഇവൾക്കെങ്ങനെ മനസ്സിലായി എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട് അവിടെ. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് ഒന്നും മിണ്ടാണ്ട് അവിടുന്ന് അങ്ങനെ അങ്ങോട്ട് പോരുകയാണ്. അത് മറ്റേ ഈ വൈജ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ചെല്ലുന്നത് നമ്മളെ ഈ കുട്ടി പോയി നോക്കുന്നുണ്ട്. അലീന നോക്കുമ്പോൾ അലീനേനെ ഇങ്ങനെ പേടിച്ച് പേടിച്ച പോലെ നോക്കുകയാണ് പിന്നെ വൈജ. അത് കഴിഞ്ഞ് അലീന മിണ്ടാണ്ട് പിന്നെ മുത്തശ്ശിയുടെ റൂമിലേക്ക് ചെല്ലുന്നുണ്ട്. മുത്തശ്ശിയുടെ റൂമിലേക്ക് ചെല്ലുമ്പോൾ ചോദിക്കുന്നുണ്ട്, മോളെ ജോലിയൊക്കെ എങ്ങനെയുണ്ട്, കാല് വേദനിക്കുന്നുണ്ടോ, കുഴമ്പിട്ട് തടവിയിട്ടും കാല് വേദന മാറിയില്ലേ ചോദിക്കുമ്പോൾ ഓ ഇല്ല എനിക്ക് നല്ല വേദനയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞോ എന്ന് പറയുമ്പോൾ ആ ഇന്നത്തേക്കുള്ളത് ഞാൻ തൽക്കാലം നിർത്തി വെച്ചിരിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് ചോദിക്കും, എനിക്കൊരു കഥ പറഞ്ഞു തരാമെന്ന് മുത്തശ്ശി പറഞ്ഞല്ലോ, എന്നിട്ട് ഇതുവരെ ആ കഥ പറഞ്ഞു തന്നില്ല എന്ന് പറയുമ്പോൾ കഥയോ എന്ത് കഥയാണെന്ന് ചോദിക്കുമ്പോൾ പറയും, പിന്നെ വൈജയന്തി മേഡത്തിന്റെ കഥ എനിക്ക് പറഞ്ഞു തരാമെന്ന് പറഞ്ഞില്ലേ, അതെന്താ പിന്നെ പറഞ്ഞു തരാത്തത്, ബാലചന്ദ്രൻ സാറ് കല്യാണം കഴിച്ച കഥ എനിക്ക് പറഞ്ഞു തരാമെന്ന് പറഞ്ഞിരുന്നില്ല, എന്തുകൊണ്ടാണ് അത് പറഞ്ഞു തരാത്തത്, ഇനി ഇന്ന് പറഞ്ഞു തരുമോ എനിക്ക് ആ കഥ എന്ന് ചോദിച്ചിട്ടാണ് ഈ കുട്ടി ചെല്ലുന്നത് മുത്തശ്ശിയുടെ അടുത്തേക്ക്. മുത്തശ്ശി ഇപ്പോൾ അവളെങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ നമ്മളുടെ എന്താ പറയുക മഴ തോരും മുൻപേ എന്നുള്ള സീരിയലിന്റെ കഥ. പക്ഷേ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയിട്ടുണ്ട് കേട്ടോ, ക്ഷമിക്കണം. ഇടയ്ക്ക് ഓരോരോ തിരക്കുകൾ വന്നിട്ട് പിന്നെ നമ്മൾ വീണ്ടും പറയുമ്പോൾ അതാകെ കൺഫ്യൂഷനായി പോകും. പിന്നെ വേറെ എന്തായാലും ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് ക്ഷമിക്കുക. നിങ്ങൾക്ക് കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.